ഒരുപാട് ആളുകളെല്ലാം അഭിസംബോധന ചെയ്യുന്നു. വിട്ടുപോയെന്ന് പറഞ്ഞ് രണ്ടാമത് ആളുകളെ പറഞ്ഞ് വിട്ടുപോയത് പിന്നെ ഓർമ്മിപ്പിക്കും, സമയം കളയാതെ. ഒന്നാമത് മണി ഇപ്പം 12:45. അന്നവിചാരം, മുന്ന വിചാരം, കാര്യവിചാരം, പിന്നെ വിചാരം. നിങ്ങൾ ഞാൻ അറിഞ്ഞിടത്തോളം 9:15 ഇവിടെ എത്തിയാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഭയങ്കരന്മാരാണ്. കാരണം നിങ്ങളെ കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. 30 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങളെ കണ്ടവനാണ് ഞാൻ. അന്ന് വിളിച്ച ഒറ്റണ്ണം വരത്തില്ലായിരുന്നു. വരുമ്പോൾ തന്നെ പേടിച്ചാ വരുന്നത്. വന്നിട്ട് എന്നോട് പറയും, സാറേ നാളെ ഞങ്ങളുടെ പണി നോക്കാം, ഞങ്ങളുടെ ആരുടെ കീഴിലാണ് ഞങ്ങൾ പണി കൂലിപ്പണി ചെയ്യണമെന്ന് അറിയാമോ? SNDPക്ക് വന്ന അച്ചായന്മാരുടെ ഞങ്ങൾ പണി കളഞ്ഞത് തന്നെ. പേടിച്ചു വന്നിരുന്ന ഒരാൾ വിഭാഗം ഇന്ന് പേടിയില്ലാതെ തലയെക്കെട്ടും കെട്ടി അതിരാവിലെ വണ്ടിയും പിടിച്ച് ഇന്ന് നേതാക്കന്മാരെ സൃഷ്ടിക്കുന്ന നേതാക്കന്മാർ ഇന്ന് ഓടിക്കൂടി ഹാളും അടുത്ത ഹാളും നിറഞ്ഞ് ഇരിക്കുന്ന കാണുമ്പോൾ എന്നെ കൂട്ടുള്ളവർക്ക് എന്ത് സന്തോഷം. ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ആ പ്രതിഫലനം പാലായി കണ്ടു, ചേർത്തല കണ്ടു, ആലപ്പുഴ കണ്ടു എന്നുള്ളൊന്നും കാര്യമില്ല. പാല എന്ന് പറഞ്ഞാൽ ഈഴവരെന്ന് പറഞ്ഞാൽ ഇരുകാലി മൃഗങ്ങളാണ്. ഇവിടെ പാലായിൽ ഈഴവരെന്ത് പ്രസക്തി? ഒരു പ്രസക്തിയില്ല. നമ്മളെ ആരും പരിഗണിക്കാറുമില്ല. ആ പരിഗണിക്കാത്ത പാട്ടിലാണ് ഇന്ന് നേതാക്കന്മാരെ സൃഷ്ടിക്കുന്ന. നേതാക്കന്മാരെന്ന് പറയുമ്പോൾ ഇന്ന് ഞങ്ങളുടെ കണക്കനുസരിച്ച് ഞങ്ങളുടെ ഡയറക്ഷൻ ഒരു ശാഖ 25 ആളുകൾ വരണമെന്നാണ്, യൂത്ത് മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള. പക്ഷെ ആ കണക്കെല്ലാം നിങ്ങൾ തെറ്റിച്ചു. ആ കണക്കനുസരിച്ച് 2115 ആളെ ഇവിടെ വരാവുള്ളൂ. ആ പാട്ടിൽ 2400 ചില്ലുവാൻ ആളുകൾ ഇവിടെ എത്തി എന്ന് പറയുമ്പോൾ ആവേശകരമായ വരവ്. എത്രയോ അകലിൽ നിന്ന് കഷ്ടപ്പെട്ടാണ്. ഞങ്ങൾ ആരും 5 പൈസ കൊണ്ടിട്ടില്ല സെൻട്രൽ കമ്മിറ്റിയിൽ നിന്ന്. നിങ്ങൾ വണ്ടി പിടിച്ച് ഓടി വരുന്ന വഴിക്ക് ചായക്കടയിൽ കയറി ചായയും കുടിച്ച് കയ്യിൽ നിന്ന് കാശ് മുടക്കി ഇട്ടു ചിരിക്കാൻ. ഇതൊക്കെയാണ് അറിഞ്ഞേ. അതുകൊണ്ടാണ് പറയുന്നത് കണ്ട ചായക്കടയെല്ലാം കയറി ചായ കുടിച്ചിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാരണം വീട്ടിൽ നിന്ന് രാവിലെ കുടിക്കാൻ സാർ ഉണ്ടായി കഴിഞ്ഞിട്ട് പോരാൻ നേരെയില്ലായിരുന്നു. വന്നിട്ട് ഇവിടെ എല്ലാം വരിക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എന്ത് സന്തോഷമായി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് അവിടെ കുറേ ആളുകൾ നിൽപ്പുണ്ട് മുക്കാലിയിൽ കാണണത്. ഇവന്മാർ നമ്മുടെ സത്യങ്ങളും നീതികളും പുറത്തു പറയേണ്ട ചാനലുകൾ പലപ്പോഴും നമ്മളെ കാണുകയില്ല, പൊട്ടക്കണ്ടന്മാരായിട്ട് നിന്നത്. നിങ്ങൾ ഒരു പുല്ല് ഞങ്ങോട്ട് ചെയ്താൽ ഇതാണ് ഞങ്ങളുടെ ചാനൽ ജനം.
നിങ്ങൾ എന്തെല്ലാം ഏർപ്പാടത്തിലെന്ന് ഞങ്ങളോട് കാണിച്ചിട്ടുണ്ട്. സാമാന്യ മര്യാദ ഞങ്ങളോട് കാണിക്കുന്നുണ്ടോ? വിവേകം കാണിക്കുന്നുണ്ടോ? മാധ്യമ ധർമ്മം കാണിക്കുന്നുണ്ടോ? എടാ, ഞാൻ മലപ്പുറത്ത് പോയി. എടാ, ഞാൻ മലപ്പുറത്ത് പോയതിൻ്റെ എന്നെ ചീത്ത പറഞ്ഞു. ഈഴവനെ കത്തിച്ചതിൻ്റെ പ്രതിഫലമാണ് ഈഴവൻ ഒന്നിച്ചിവിടെ കൂടിയത്. എന്റെ കോലമല്ല കത്തിച്ചത്, ഈഴവനെയാണ് മലപ്പുറത്ത് കത്തിച്ചത്. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗുകാർ ഈഴവനെ കത്തിച്ചപ്പോൾ ആ വികാരമാണ് ഈ കൂടി നിൽക്കുന്ന ജനങ്ങൾ. പക്ഷെ ആ പാട്ടിൽ ചാനൽ എന്താ കാണിച്ചത്? ചില ചാനൽ കാണിച്ചു വെച്ചത് ഞാനവിടെ വർഗീയത കാണിച്ചെന്ന് പറഞ്ഞ് ഒരു മുസ്ലിമിൻ്റെ കടയിൽ ചെന്നിട്ട് അവിടുത്തെ ആണിനെയും പെണ്ണിനെയും കണ്ടിട്ട് മുസ്ലിങ്ങളെ കണ്ട് അവർക്ക് അനുകൂലമായിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന അധർമ്മം ചില ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇരിപ്പുണ്ടായി ചില കാലന്മാരൊക്കെ കൊടുത്ത് ഇരിപ്പുണ്ടായി. നിങ്ങൾ ഒരു ചുക്കും വിചാരിച്ചാലും ഒന്നും നടക്കില്ല. നിങ്ങളൊക്കെ ഒരു മര്യാദ മാന്യത കാണിക്കണം. ശരി, ഒരുപാട് പണിയെടുത്ത് നോക്കി, എനിക്കിട്ട് പണിയാൻ പണി പണി. പക്ഷേ അവസാനം സാക്ഷാൽ പിണറായി വിജയൻ ഒരു സ്റ്റേറ്റ് ഇറക്കിയതോടുകൂടി ഇവന്മാരുടെ ക്ലച്ച് താഴത്ത് പോയി. പിന്നെ കണ്ടില്ല. ഞാൻ വലിയ വർഗീയവാദിയാണെന്നാണ് ഞാനവിടെ പോയാണ് വലിയ കുഴപ്പം കാണിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഞാൻ എന്ത് ചെയ്തു? എൻ്റെ സമുദായത്തിന് ദുഃഖം ഞാൻ പറഞ്ഞില്ലേ? പാലായിലും പറഞ്ഞിട്ടില്ലേ? ഇടുക്കി മലപ്പുറം ജില്ലയിൽ ഈഴവ സമുദായത്തിന് ഒരൊറ്റ സ്കൂൾ, ഒരു കുടിപ്പള്ളിക്കണം, ഒരു സാധനം നമുക്ക് പഠിക്കാനില്ല. എൻ്റെ സമുദായത്തിന് ദുഃഖം ഞാൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറയുമ്പോൾ അത് വർഗീയതയാണ്. അത് മുസ്ലിം ആധിപത്യമായിട്ട് എടുത്തുകൊണ്ട് അവർ മാത്രം ഇതെല്ലാം നേടിക്കൊണ്ടു പോവുക, അധികാരത്തിൽ നിന്നുകൊണ്ട് നേടിക്കൊണ്ടു പോയിട്ട് നമുക്കൊന്നും തരാതിരിക്കുമ്പോൾ ഇത് ഞാൻ അവിടെ നിന്നല്ലാതെ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയോടാണോ പറയേണ്ടത്? അവിടെ തട്ടകത്തിൽ ചെന്ന് പറയണ്ടേ? അവിടെ തട്ടകത്തിൽ ചെന്ന് ഞാൻ പറഞ്ഞു, എന്ത് തെറ്റ് ഞാൻ ചെയ്തു? എൻ്റെ സമുദായത്തിന് ദുഃഖം പറയണ്ടേ? പ്രത്യേകിച്ചും ലീഗിനോട് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്. നമ്മളെല്ലാം പിന്നോക്ക സമുദായം, ന്യൂനപക്ഷ സമുദായം, സംവരണ സമുദായം വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈഴവനെയും പിന്നോക്കക്കാരെയും നയിച്ചുകൊണ്ട് പോയ ആളുകളാണ് ഇവരെല്ലാവരും. സെക്രട്ടേറിയറ്റ് മാർച്ച്, അങ്ങനെയുള്ള മാർച്ചെല്ലാം നടത്തി ന്യൂനപക്ഷങ്ങൾ ഒന്നിച്ചിരിക്കണം എന്ന് പറയും, ഭൂരിപക്ഷത്തെ തള്ളിയും അവരോടൊപ്പം സവർണരെ തള്ളിയും തെറിപറയിപ്പിക്കുകയും ഒക്കെ ചെയ്താണ് നമ്മളെ കൊണ്ട്. ആടിനെ തൂപ്പ് കാണിച്ച് കൊണ്ടുപോകണ പോലെ നമ്മൾ ഈഴവനെല്ലാം ലീഗുകാരെല്ലാം കൂടി തൂപ്പ് കാണിച്ച് കൊണ്ടുപോയി. എന്താണ് തൂപ്പ്? സംവരണം സംവരണം ഇപ്പൊ പോവും എന്ന് പറഞ്ഞ് നിലനിർത്താൻ വേണ്ടി നമ്മളെല്ലാം കൊണ്ടുപോയി കൊണ്ടുപോയി അറവാടുകളെ കൊണ്ടുപോയിട്ട് അവിടെ കൂട്ടിക്കെട്ടി എന്നുള്ളതല്ലാതെ ഭരണത്തിൽ വന്നപ്പോൾ എന്ത് തന്നത്? ഭരണത്തിൽ വന്നപ്പോൾ എല്ലാവരും തന്നെ ഒപ്പിട്ടെടുത്തില്ലേ? കാശാണ്.